നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജൂതന്മാരുടെ വിശേഷ ദിവസമായ ഹാനുക്ക ആഘോഷത്തിന്റെ ഭാഗമായി പാർലമെന്റിൽ കത്തിച്ച മെഴുകുതിരികൾ കെടുത്തി പോളിഷ് എംപി ജെഗോഷ് ബ്രൗൺ. ചൊവ്വാഴ്ച ജൂതരുൾപ്പെടെ പങ്കെടുത്ത പരിപാടിയിലായിരുന്നു കോൺഫെഡറേഷൻ എംപിയായ ജെഗോഷിന്റെ അറ്റകൈ പ്രയോഗം. ഫയർ എക്സ്റ്റിംഗ്യൂഷൻ ഉപയോഗിച്ച എംപി തീ കെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായാണ് പ്രചരിക്കുന്നത്. സ്പീക്കർ ഷെമോൺ ഹൊളോണിയുടെ പ്രത്യേക ക്ഷണപ്രകാരം ഹാനുക്ക ആഘോഷങ്ങൾക്കായി ജൂതരായ സ്ത്രീകളും കുട്ടികളുമടക്കം പാർലമെന്റിൽ എത്തിയിരുന്നു. പാർലമെന്റിലെത്തിയ ജെഗോഷ് ഫയർ എക്സ്റ്റിംഗ്യൂഷൻ എടുക്കുകയും ലോബിയിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന മെഴുകുതിരികൾ ഇതുപയോഗിച്ച് കെടുത്തുകയുമായിരുന്നു. അന്തരീക്ഷമാകെ പുക നിറഞ്ഞ ശേഷമാണ് ജെഗോഷ് എക്സ്റ്റിംഗ്യൂഷൻ പ്രവർത്തിപ്പിക്കുന്നത് നിർത്തിയത്. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന മുഴുവൻ ആളുകളും ദേഹത്ത് പൊടിയുമായി നിൽക്കുന്ന ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പോളണ്ടിന്റെ പുതിയ പ്രധാനമന്ത്രിയായി ഡൊണാൾഡ് ടസ്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിനു തൊട്ടു മുൻപായിരുന്നു പാർലമെന്റിൽ നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. ഹാനുക്ക ചെകുത്താന്റെ ആഘോഷമായതിനാലാണ് താൻ മെഴുകുതിരികൾ കെടുത്തിയതെന്നായിരുന്നു സംഭവത്തിന് ശേഷം ജെഗോഷിന്റെ പ്രതികരണം. മെഴുകുതിരികൾ കെടുത്തിയതിൽ തനിക്കൊരു നാണക്കേടുമില്ലെന്നും ചെകുത്താനെ ആരാധിക്കുന്നവരാണ് നാണം കെടേണ്ടതെന്നും ജെഗോഷ് കൂട്ടിച്ചേർത്തു. സംഭവത്തിന് പിന്നാലെ പാർലമെന്റ് സിറ്റിംഗിൽ നിന്ന് ജെഗോഷിനെ സ്പീക്കർ പുറത്താക്കി. 3 മാസത്തേക്ക് ജെഗോഷിന്റെ ശമ്പളം പകുതിയായും ജോലി സംബന്ധിതമായ എല്ലാ ചെലവുകളും മുഴുവനായും വെട്ടിച്ചുരുക്കുന്നുവെന്നും സ്പീക്കർ അറിയിച്ചിട്ടുണ്ട്. ജൂതവിരുദ്ധത പരസ്യമായി പ്രകടിപ്പിച്ച് മുൻപും ജെഗോഷ് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഹോളോകോസ്റ്റിനെ കുറിച്ച് ഒരു സെഷനിടെ പോളിഷ് കനേഡിയൻ പ്രൊഫസറായ ജാൻഗ്ര ബ്രൗസ്കയിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങി മതി ഇനി നിർത്തു എന്ന് ക്ഷോഭിച്ച് ബ്രൗൺ ഇറങ്ങിപ്പോയത് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ ഉയരുന്നത്. അതിന്റെ ഭാഗമാണ് ഈ പ്രതിഷേധവും. യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ ആദ്യമുണ്ടായ ഇസ്രായേൽ അനുകൂല നിലപാട് ഇപ്പോൾ ഇല്ല എന്നതാണ് ശ്രദ്ധേയം. പല യൂറോപ്യൻ രാജ്യങ്ങളും ഈ വിഷയത്തിൽ ഇപ്പോൾ പലസ്തീനെ പിന്തുണച്ച് രംഗത്ത് വരുന്നുണ്ട്. ബെൽജിയവും സ്പെയിനും ഫ്രാൻസുമെല്ലാം എടുത്തിട്ടുള്ള പലസ്തീൻ അനുകൂല നിലപാട് ഇതിനെല്ലാം ഉദാഹരണമാണ്. ഇസ്രായേലിനെതിരായ വികാരം ലോകം മുഴുവൻ രൂപപ്പെടുന്നുവെന്ന മുന്നറിയിപ്പ് ജോ ബൈഡൻ ഇസ്രായേലിന് കൊടുത്തതും ഈ പ്രതിഷേധങ്ങളെല്ലാം മുന്നിൽ കണ്ടാണ്. എന്തായാലും ഇസ്രായേൽ ലോക രാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ ഒറ്റപ്പെടുന്നു എന്നത് തന്നെയാണ് ഈ സംഭവങ്ങൾ നൽകുന്ന സൂചന.